നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിലും ജോയിന്റ് ആർ ടി ഒയുടെ താമസ സ്ഥലത്തും വിജിലൻസിന്റെ മിന്നൽ പരിശോധന. Joint R T O office കേന്ദ്രീകരിച്ച് അനധികൃത പണമിടപാടുകൾ നടത്തുന്നുവെന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന. നിലമ്പൂർ ജോയിന്റ് ആർ ടി ഓഫീസിലും ജോയിന്റ് ആർ ടി ഒയുടെ താമസ സ്ഥലത്തുമാണ് കോഴിക്കോട്, മലപ്പുറം വിജിലൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തുന്നത്. രാവിലെ ഒൻപത് മണിയോടെ ആരംഭിച്ച വിജിലൻസ് പരിശോധന മണിക്കൂറുകൾക്ക് ശേഷവും തുടരുകയാണ്. മുൻപ് മലപ്പുറം പോലീസ് വിജിലൻസ് നടത്തിയ പരിശോധനയിൽ പണം ഓഫീസിന് പുറത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇടനിലക്കാരായി ഏജൻസികൾ പ്രവർത്തിക്കുന്നതായും പരാതി ഉണ്ടായിരുന്നു. ജോയിന്റ് ആർ ടി ഒ ദിലീപിന്റെ താമസ സ്ഥലത്തും പരിശോധന തുടരുകയാണ്. ജോയിന്റ് ആർ ടി ഒയുടെ കോഴിക്കോടുള്ള രണ്ട് വീട്ടിലും ഒരേ സമയം പരിശോധന തുടരുകയാണ്. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.